Hello friends, welcome to my YouTube channel. സുശാന്താണ്. വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ വീക്കെൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില റിസർച്ച് വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം വ്യാഴാഴ്ച റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു സർക്കുലറാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. ഇത് അടുത്ത ഏപ്രിൽ 1, 2025 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ് ഇന്ത്യൻ ബാങ്കുകളുടെ ഇടയിൽ. എന്താണ് ഈ ഒരു സർക്കുലറിൻ്റെ ആധാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, RBI പറഞ്ഞിരിക്കുന്നത് എല്ലാ പ്രധാനപ്പെട്ട ബാങ്കുകളോടും അവരുടെ റിസർവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് ലിക്വിഡിറ്റി റേഷ്യോസ് കൂട്ടാൻ വേണ്ടിയിട്ട്, ലിക്വിഡിറ്റി ക്യാഷ് റിസർവ്സ് കൂട്ടാൻ വേണ്ടിയിട്ട് അവരുടെ റിസർവുകൾ കൂടുതലായിട്ട് വെക്കണമെന്നുള്ളതാണ്. സാധാരണയായിട്ട് ബാങ്കുകളുടെ കയ്യിൽ റിസർവ് കൂട്ടി വെക്കുന്ന സമയത്ത് അവർക്ക് ലോൺ കൊടുക്കാനുള്ള കാശ് കുറയുകയാണ്, അതവരുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും. ഇതാണ് ഈ ഒരു ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ളത്. എന്തിനാണ് റിസർവ് ബാങ്ക് പെട്ടെന്ന് എല്ലാ ബാങ്കുകളോടും റിസർവ്, അതായത് ലിക്വിഡിറ്റി ക്യാഷ് റിസർവ് കൂട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കൊടുത്തു തീർക്കാനുള്ള ബാധ്യതകൾ എത്രയാണോ അതിന് ആനുപാതികമായിട്ട് അവരുടെ അസറ്റുകൾ വർദ്ധിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് RBIയുടെ കണ്ണിലേക്ക് പോകാൻ കാരണമായിട്ട് കരുതുന്നത് സിലിക്കൺ വാലി ബാങ്കിൻ്റെ കഴിഞ്ഞ വർഷം US-ലുണ്ടായിരുന്ന സിലിക്കൺ വാലി ബാങ്കിൻ്റെ തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കാരണം അവിടെ സംഭവിച്ചത്, ബാങ്കുകൾക്ക് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ, അതായത് മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാ ഡെപ്പോസിറ്റേഴ്സും, ബാങ്കിൻ്റെ എല്ലാ കസ്റ്റമേഴ്സും ഓൺലൈനായിട്ട് അവരുടെ ഡെപ്പോസിറ്റുകൾ പിൻവലിച്ച ഒരു സംഭവം ഉണ്ടായി. അത് ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ ബാധിക്കുകയും ബാങ്ക് ഏകദേശം തകരുമെന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. ഇത് സംഭവിച്ചത് വെറും മണിക്കൂറുകൾക്കുള്ളിലാണ്. ഇതിന് കാരണമായി കണ്ടെത്തിയത്, എല്ലാവരും മിക്കവാറും ആ ഒരു ബാങ്കിലുണ്ടായിരുന്നത് ഡിജിറ്റൽ സപ്പോർട്ടഡ് ബാങ്കായിരുന്നു അല്ലെങ്കിൽ അക്കൗണ്ടുകളായിരുന്നു. അതായത് കസ്റ്റമേഴ്സ് തന്നെ ഓൺലൈനായിട്ട് വളരെ ചെറിയ പ്രോസസ്സുകൾ വഴി ഓപ്പൺ ചെയ്ത അക്കൗണ്ടും ഈ അക്കൗണ്ടുകളൊക്കെ തന്നെ ഡിജിറ്റൽ എനേബിൾഡ് ആയിരുന്നു. അവർക്ക് എവിടെ ഇരുന്നു കൊണ്ടും, ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നു കൊണ്ടും ആ അക്കൗണ്ടിൽ നിന്നും പണം മുഴുവനായിട്ടും പിൻവലിക്കാനുള്ള അവകാശവും കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നോക്കുന്ന സമയത്ത് എല്ലാ ബാങ്കുകളിലും ഇന്ന് നമുക്ക് വളരെ ചെറിയ സിമ്പിൾ പ്രോസസ്സോടുകൂടി വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ബ്രാഞ്ചിൽ പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വളരെ നോർമൽ പ്രോസസ്സിലൂടെ നമുക്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അതിലേക്ക് ഞങ്ങളുടെ സേവിങ്സ് ബാങ്കുകൾ അക്കൗണ്ടുമായിട്ട് ടേം ഡെപ്പോസിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും അതിലേക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. അതുവഴി പണമിടപാടുകൾ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ട്രാൻസ്ഫർ നടത്താൻ പറ്റും. അപ്പം RBI പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഡിജിറ്റലി എനേബിൾഡ് ആയിട്ടുള്ള ടേം ഡെപ്പോസിറ്റ്സുകളും സേവിങ്സ് അക്കൗണ്ടുകളും അല്ലെങ്കിൽ അക്കൗണ്ടുകളുള്ള ബാങ്കുകൾ അവരുടെ അങ്ങനെയുള്ള ഡെപ്പോസിറ്റുകൾക്ക് ആനുപാതികമായിട്ട് റിസർവ് വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് എപ്പോൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ ബാധിക്കാതെ തന്നെ ഇവരുടെ ലാബിലിറ്റീസ് മീറ്റ് ചെയ്യാൻ, ഇവർക്ക് കാശ് തിരിച്ചു കൊടുക്കാനുള്ള അത്രയും അസറ്റുകൾ ബാങ്കുകൾ തന്നെ കരുതണം എന്നുള്ളതാണ്.
അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെയൊരു ബാങ്ക് തകർച്ച ഉണ്ടാകരുത്, ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബാങ്കുകൾ സഫർ ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബാങ്കുകളോട് റിസർവ് കൂട്ടാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും സാധാരണ ബാങ്ക് അക്കൗണ്ടുകൾ, അതായത് ഇപ്പോൾ നിങ്ങൾ ബ്രാഞ്ചുകളിൽ പോയി ഓപ്പൺ ചെയ്ത് ഡിജിറ്റൽ എനേബിൾ അല്ലാത്ത അക്കൗണ്ടുകളെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള റിസർവുകൾ കൂട്ടേണ്ട എന്നും അവർ പറയുന്നുണ്ട്. ഡിജിറ്റലി എനേബിൾഡ് ആയിട്ടുള്ള ഓൺലൈൻ നിങ്ങൾ ഡെപ്പോസിറ്റ്സ് ആയിട്ട് തുടങ്ങി അതിൽ ഓൺലൈനിൽ തന്നെ പണം പൂർണ്ണമായും പിൻവലിക്കാൻ പറ്റുന്ന തരത്തിൽ എന്നുള്ളതാണ് സർക്കുലറിൽ കാണുന്നത്. ഇങ്ങനെ ഡിജിറ്റൽ ബാക്കപ്പ് ഉള്ള, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ബാങ്കുകൾക്കും ഡിജിറ്റൽ ബാക്കപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ അങ്ങനെയുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ട്, അങ്ങനെയുള്ള അക്കൗണ്ടുകൾ കൂടുതലുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ട് സ്വാഭാവികമായിട്ടും അവർക്ക് റിസർവുകൾ കൂടുതലായിട്ട് കരുതേണ്ടതായിട്ട് വരും. അത് ബാങ്കുകളുടെ പ്രവർത്തനത്തെ കുറച്ച് ബാധിക്കാൻ സാധ്യതയുണ്ട്, പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഡെപ്പോസിറ്റ്സ് ക്യാൻവാസ് ചെയ്യാൻ ബാങ്കുകൾ കഷ്ടപ്പെടുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ക്യാൻവാസ് ചെയ്യുന്ന ഡെപ്പോസിറ്റിൽ വലിയൊരു ഭാഗം ഈ രീതിയിൽ റിസർവ് ആക്കി വെക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രോഫിറ്റബിലിറ്റിയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അത് ബാങ്കുകളുടെ തുടർന്നുള്ള പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. ഇതിൽ അഭിപ്രായവുമായിട്ട് പല ബാങ്കുകളും രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ കൊഡാക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ കൊഡാക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൻ്റെ കുറച്ച് അഭിപ്രായം വന്നിരിക്കുന്നത്, ഡിജിറ്റൽ എനേബിൾ ആവുന്നതിൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്തതും ഗവൺമെൻറ് തന്നെയാണ്. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് ബാങ്കുകൾ സഫർ ചെയ്യാൻ പോകുന്നു. ഇത് പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും എന്നുള്ള കൺസേൺ തന്നെയാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. ജെഫ്രിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ബാങ്കുകൾ ഇതുകൊണ്ട് 4 മുതൽ 10% വരെയെങ്കിലും ഇവരുടെ ഏർണിങ്സിൽ കുറവുണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ സാമ്പത്തിക വർഷമല്ല, അടുത്ത സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ ക്വാർട്ടറുകൾ മുതലാണ് ഇത് അനുഭവിച്ചു തുടങ്ങുക. 2026-ലെ Q1 റിസൾട്ടുകൾ വരുമ്പോഴാണ് ബാങ്കുകൾക്ക് ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് വരാൻ പോകുന്നത്. അതിനെ സംബന്ധിച്ചിട്ട് ഇപ്പോഴേ ബാങ്കിങ് മേഖലയിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വാർട്ടറുകളിൽ ബാങ്കിങ് സ്റ്റോക്കുകളിലും ബാങ്കിങ് ഓഹരികളിലും ഇത് മുൻകൂട്ടി ഡിസ്കൗണ്ട് ചെയ്തേക്കാം. ഇങ്ങനെയുള്ള കൺസേണും ഉയർന്നു വരുന്നുണ്ട്. അതിനു പുറമെ റിസർവ് ബാങ്ക് നൽകുന്ന മറ്റൊരു ഗൈഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സൂക്ഷിക്കേണ്ട പണം, അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കാനുള്ള വലിയ ഇങ്ങനെയുള്ള ഡെപ്പോസിറ്റുകൾക്ക് ബേസ് ആയിട്ട് വെക്കുന്ന ഡെപ്പോസിറ്റുകൾക്ക് ബേസ് ആയിട്ട് വെക്കുന്ന പണം എവിടെ നിക്ഷേപിക്കണമെന്നും ബാങ്കുകൾക്ക് RBI പറഞ്ഞിരിക്കുന്നു. താരതമ്യേന റിട്ടേൺ കുറവായിട്ടുള്ള ഗവൺമെൻറ് സെക്യൂരിറ്റീസുകളിലും മറ്റും ഡെറ്റ് സെക്യൂരിറ്റീസുകളിലുമാണ് ഇത് നിക്ഷേപിക്കേണ്ടത് എന്നുള്ള ഗൈഡ് ലൈൻസും വന്നിട്ടുണ്ട്. ഇത് ബാങ്കുകളെ കൂടുതൽ പ്രശ്നത്തിലാകുന്നു. ഒന്നാമത് ഡെപ്പോസിറ്റായിട്ട് കിട്ടിയ പണം അതിൽ വലിയൊരു എമൗണ്ട് റിസർവായിട്ട് വെക്കേണ്ടി വരുന്നു. ആ റിസർവ് നിക്ഷേപിക്കേണ്ടതും ചെറിയ റിട്ടേൺ കിട്ടുന്ന ഇങ്ങനെയുള്ള സെക്യൂരിറ്റികളിലാണ് എന്നുള്ളത് ബാങ്കുകളെ രണ്ടാമതും ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു.
അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം LCR, അതായത് ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ എന്നുള്ളതാണ്. ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ 130-ൽ കൂടുതലുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് കാണുന്നത്. എന്താണ് ഈ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാങ്കുകൾക്ക് 100 രൂപയാണ് ഹൈലി ലിക്വിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഏത് സമയവും പിൻവലിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള സെക്യൂരിറ്റികളിൽ നിക്ഷേപം 100 രൂപയാണ്. അതേസമയം അടുത്ത 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് 75 രൂപ കൊടുത്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വരുന്നത് 100 രൂപ ഡിവൈഡഡ് ബൈ 75 എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ലിക്വിഡിറ്റി റേഷ്യോ കാണാനുള്ള, ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ കാണാനുള്ള സമവാക്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ 100 രൂപ ഡിവൈഡഡ് ബൈ 75 ഇൻറ്റു 100, അതായത് 100 എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ. 133 വരും. അതായത് നിങ്ങൾക്ക് കൊടുത്തു തീർക്കാനുള്ള 75 രൂപയും കഴിച്ചിട്ട് വീണ്ടും ബാങ്കിൽ 25ഓളം രൂപ അധികമായിട്ട് അസറ്റുകളിൽ കിടപ്പുണ്ട്. അതും പെട്ടെന്ന് ക്യാഷാക്കി മാറ്റാൻ പറ്റുന്ന ലിക്വിഡ് അസറ്റുകളിലാണുള്ളത്. അതിപ്പോൾ ഈ RBI പറയുന്ന ഗവൺമെൻറ് ബോണ്ടുകളും സെക്യൂരിറ്റികളൊക്കെ ആകാം. അപ്പോൾ ആ ബാങ്ക് താരതമ്യേന സേഫ് ആണെന്ന് പറയാം. എത്ര പെട്ടെന്ന് ഇപ്പോൾ 30 ദിവസത്തിനുള്ളിൽ കൊടുത്തു തീർക്കാനുള്ള പണത്തേക്കാൾ കൂടുതൽ ബാങ്കിൽ പെട്ടെന്ന് പിൻവലിക്കാവുന്ന അസറ്റുകളിൽ ബാങ്ക് നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. അപ്പം ഈ ഒരു നിയമപ്രകാരം വരാൻ പോകുന്ന ബാങ്കുകളിൽ 130-ന് മുകളിലെങ്കിലും നിങ്ങളുടെ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ ഉള്ള ബാങ്കുകൾ സേഫ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ താരതമ്യേന പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ LCR ഉള്ള ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്ന് SBI ആണ്, മറ്റൊന്ന് ICICI ആണ്, HDFC ആണ്. ഇങ്ങനെയുള്ള ബാങ്കുകളിലാണ് കൂടുതലായിട്ടും നമുക്ക് LCR കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിന് പ്രശ്നമുണ്ടായില്ല. പക്ഷേ അതിൽ കൂടുതൽ താഴേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങൾ ബാങ്കുകൾ നേരിടുമെന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ബാങ്കുകളുടെ ഈ 2024 മാർച്ച് 31 വരെയുള്ള സാമ്പത്തിക അവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് ഏതാണ് പ്രധാനപ്പെട്ട ബാങ്കുകളുടെ LCR നമുക്ക് നോക്കാം. ആദ്യമായിട്ട് HDFC bank നോക്കുന്ന സമയത്ത് 123ആണ്. അതായത് പെട്ടെന്ന് കൊടുത്തു തീർക്കാനുള്ള പണത്തേക്കാൾ 23% അധികം പൈസ HDFC ബാങ്കിൽ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അത് കൃത്യമായിട്ടുള്ള അസറ്റ് അലോക്കേഷൻ നടത്തിയിരിക്കുന്നു. പക്ഷേ ഇത് വരികയാണെങ്കിൽ, ഈ ഒരു നിയമം വന്ന് LCR വരുകയാണെങ്കിൽ അത് 106ആയിട്ട് കുറയും. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കുകളിൽ പോലും 106ആയിട്ട് LCR കുറയാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് കൊടുത്തു തീർത്തു കഴിഞ്ഞാൽ പോലും 6% ക്യാഷ് മാത്രമാണ് അധികമായിട്ട് HDFC ബാങ്കിൽ ഉണ്ടാവുക. മറ്റൊന്ന് ആക്സിസ് ബാങ്കാണ്. ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ LCR എന്ന് പറയുന്നത് 120ആണ്. അത് ഈ ഒരു നിയമത്തിന് ശേഷം സ്വാഭാവികമായിട്ടും 104ആയിട്ട് കുറയും. ഇനി വരാൻ പോകുന്നത് ഇൻഡസിൻഡ് ബാങ്കാണ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ LCR liquidity coverage ratio 118ആണ്. പക്ഷേ ഈ നിയമം വരികയാണെങ്കിൽ അതിപ്പോഴത്തെ അവസ്ഥയിൽ 102ആയിട്ട് കുറയും. മറ്റുള്ള ബാങ്ക് ICICI ബാങ്കാണ്. ICICI 121ആണ് ഇപ്പോഴത്തെ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ. പക്ഷേ അത് 105ആയിട്ട് കുറയും. മറ്റു ബാങ്കുകളായിട്ടുള്ള ഇൻഡസിൻഡ് ബാങ്ക് 118-ൽ നിന്നും 102ആയിട്ടും ബാങ്ക് ഓഫ് ബറോഡ 125-ൽ നിന്നും 106ആയിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 131-ൽ നിന്നും 111ആയിട്ടും കുറയും എന്നാണ് കണക്കാക്കുന്നത്.
ബാങ്കിങ് മേഖലയെ സംബന്ധിച്ചിട്ട് നെഗറ്റീവാണ്. ഒന്നുകിൽ ബാങ്കുകൾ കൂടുതൽ ഡെപ്പോസിറ്റുകൾ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ഇതിനെ നേരിടുക, അല്ല എങ്കിൽ ലോൺ ഗ്രോത്ത് കുറക്കുക. പക്ഷേ ഇത് രണ്ടും പ്രോഫിറ്റബിലിറ്റിയെ കുറക്കും. അതുപോലെ തന്നെ ഏർണിങ്സിൽ 10 മുതൽ 11% വരെ കുറവുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ RBI സംബന്ധിച്ചിട്ട് ബാങ്കുകൾ തകരാതെ നോക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട നയം. ഡെപ്പോസിറ്റുകൾക്കും അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സിനും ഷെയർ ഹോൾഡേഴ്സിനും എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അവരുടെ കൺസേൺ അല്ല എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം സേഫ്റ്റി സെക്യൂരിറ്റി ഓഫ് ബാങ്കിങ് സിസ്റ്റമാണ് ഇന്ത്യ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ RBI അതിലാണ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയായേക്കാവുന്ന ഒരു സർക്കുലർ കൂടിയാണ്. പക്ഷേ ഒരു വീക്കെൻഡ് ആവുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക എന്നുള്ളത് കൊണ്ടാണ് 2 ദിവസത്തിന് ശേഷം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്കത് കാര്യം മനസ്സിലായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ അവസാനമായിട്ടുള്ളൊരു റിക്വസ്റ്റ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസിനും സ്റ്റോക്ക് പിക്സിനൊക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു വീക്കെൻഡ് വീഡിയോ, ബജറ്റ് വീഡിയോ ആയിട്ടൊക്കെയാണ് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend. Thank you.